എങ്ങനെയാ നാമങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുക? നമ്മൾ ചോദിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ആ നാമങ്ങൾ ചേർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. ഉദാഹരണത്തിന്, ഗഫൂറായ അള്ളാഹുവേ, റഹീമായ അള്ളാഹുവേ, എൻ്റെ പാപം നീ പൊറുക്കണമേ. റാസിഖായ അള്ളാഹുവേ, നീ എനിക്ക് റിസ്ക് നൽകണമേ. അങ്ങനെ നമ്മൾ ചോദിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക. നസീറായ അള്ളാഹുവേ, സഹായിക്കുന്നവനായ റബ്ബേ, നീ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അതിനാണ് നമ്മൾ നാമങ്ങൾ പഠിക്കുന്നത്. ഇപ്പൊ ഇബ്രാഹിം അലൈഹിസ്സലാം റബ്ബിനോട് കഅബ നിർമ്മിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നത് എന്താണ്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബേ, ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണേ, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണല്ലോ. സൂറത്തുൽ ബഖറയിലെ 127-ാമത്തെ ആയത്താണ്. ഇവിടെ റബ്ബ് എന്ന നാമം ആദ്യമുണ്ട്. പിന്നെ അസ്സമീഅ അലീം എന്ന നാമമുണ്ട്. ശേഷമുള്ള ആയത്തിൽ കാണാം, വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബേ, ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ, നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും റഹീമുമാണല്ലോ. കണ്ടോ, അള്ളാന്റെ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.